Hi കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. ഇന്ന് നമുക്ക് പാലക്കാടിൻ്റെ ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. ചിന്താമണി അപ്പം. സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും ഉണ്ടാക്കുന്നതും കഴിക്കുന്നതുമാണ് കേട്ടോ. ഇത് വളരെ ഹെൽത്തിയും നല്ല പ്രോട്ടീൻ റിച്ചായ ഒരു ഫുഡാണ്. എന്ത് രസമല്ലേ കേൾക്കാൻ ഈ പേര് ചിന്താമണി അപ്പം. പേര് പോലെ തന്നെ ആൾ സൂപ്പറാണ് കേട്ടോ കഴിക്കാനും. അപ്പോൾ വരൂ, നമുക്കുണ്ടാക്കി നോക്കാം. ഇതിനു വേണ്ടി ഇന്ന് രാവിലെ ഒരു 10-11 മണിയായപ്പോൾ ഞാനൊരു കപ്പ് പച്ചരി, ഒരു അര കപ്പ് തുമരപ്പരിപ്പ്, അര കപ്പ് കടലപ്പരിപ്പ്, അര കപ്പ് ചെറുപയർ പരിപ്പ് നന്നായി കഴുകി നല്ല വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചു കേട്ടോ. ഇനി ഞാനിതൊരു 5-6 മണിക്കൂർ കഴിഞ്ഞ് വൈകുന്നേരം 5 മണിക്ക് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കണ പോലെ തന്നെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുതിരാനിട്ടപ്പോൾ നന്നായി കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചാണ് അടച്ചു വെച്ചത് കേട്ടോ. ആ വെള്ളം തന്നെ എടുത്തോളൂ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ്, അതുകൊണ്ട് പുളിച്ച് കിട്ടാൻ വേണ്ടി ഞാനിപ്പോൾ തന്നെ ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കണ്ട കേട്ടോ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തോളൂ. അത് നമ്മളുടെ ഇത് പെട്ടെന്ന് പുളിക്കാനും എല്ലാം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കൈയിൻ്റെ ചൂട് തട്ടുമ്പോൾ അത് നന്നായിട്ട് പുളിക്കും. പണ്ട് വലിയമ്മമ്മയും അമ്മമ്മയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, ചിലവരുടെ കൈ നല്ലതാ അത്രേ മാവരയ്ക്കാനും തൈര് ഉറയൊഴിക്കാനും ഒക്കെ, പെട്ടെന്ന് തൈര് ഉറ കൂടാനും മാവ് പുളിക്കാനും ഒക്കെ ചിലവരുടെ കൈ നല്ലതാണ്. അപ്പോൾ ഞാനിതൊക്കെ കേട്ടിട്ടുണ്ട്, നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്താ അതിൻ്റെ പിന്നിലുള്ള വിശ്വാസം എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് ബോഡി ടെമ്പറേച്ചർ, ഓരോ ആളുടെയും ബോഡി ടെമ്പറേച്ചർ ആയിരിക്കും അത് അങ്ങനെ ആവണതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്കിതിനെ പറ്റി അറിയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാവിലേക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു വലിയ സവാള നന്നായിട്ട് ചെറു ചെറുത് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത്ര കുനുകുനി ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ഒരുവിധം കുനുകുനി ആയിട്ടുണ്ടത്. പിന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അതും ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കൂ, നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള അളവിൽ ചേർത്തിക്കോളൂ, നിങ്ങളുടെ മാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട്. പിന്നെ ഒരു ക്യാരറ്റ് തോല് കളഞ്ഞിട്ട് ഇതുമായിട്ട് നന്നായിട്ട് ചീവി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടി ആ മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി വെക്കാം കേട്ടോ. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി ഇതിൽ കുറച്ചുകൂടി സാധനങ്ങൾ ചേർത്താനുണ്ട്. ഇത് ഭയങ്കര ഹെൽത്തിയാണ്, അതുപോലെ ടേസ്റ്റിയും ആണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സാധനങ്ങളൊക്കെ ചേർത്താനുണ്ട്. കുറച്ച് കൊത്തമല്ലിയുടെ ഇല ചെറുതായിട്ട് നുറുക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി വെക്കാം കേട്ടോ. ഈ മാവിലേക്ക് കുറച്ച് നാളികേരം ചെരുവീരം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. മുൻപ് ക്യാരറ്റൊന്നും ചേർക്കാറില്ല, പക്ഷേ ക്യാരറ്റൊക്കെ ചേർത്ത് പ്രത്യേക ടേസ്റ്റുമാണ്, ഹെൽത്തിയും ആണല്ലോ. ഇനി നമുക്ക് ഈ മാവിലേക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തിടണം കേട്ടോ. അപ്പോൾ അതിന് ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു സ്പൂൺ കടലപ്പരിപ്പ്, കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില. ഞാൻ വറമുളക് ചേർക്കണില്ല, ഓൾറെഡി അതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അത് കാരണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഈ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിത് നമ്മുടെ മാവിലേക്ക് ചേർത്തി കൊടുക്കണം. അതുപോലെ നമ്മൾ സവാള അരിഞ്ഞ് മാവിൽ ചേർത്തിയ സ്ഥലത്ത് നിറയെ ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചിട്ടും ചേർത്താം കേട്ടോ. അതും അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ കടുക് പൊട്ടിച്ചത് നമ്മുടെ മാവിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഒരു നല്ല ചട്നി കൂടി ഉണ്ടാക്കാം കേട്ടോ. എളുപ്പത്തിലുള്ളൊരു ചട്നി. ഞാൻ കുറച്ച് തേങ്ങയും 2-3 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഉപ്പും അത് മാത്രം ചേർത്ത് അരച്ച ഒരു തേങ്ങാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിലേക്കും കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്ത് ചേർത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള ചട്നിയാണ് ഇത്. നമ്മുടെ ഈ ചിന്താമണി അപ്പത്തിന് നല്ല കോമ്പിനേഷനാണ്. ഇപ്പം നമ്മുടെ ചട്നി റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ചിന്താമണി അപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതോരോ ചെറിയ കയ്യിൽ മാവ് നമുക്കതിലൊഴിച്ചിട്ട് ഇത് നന്നായിട്ട് അടച്ചു വെച്ച് അങ്ങോട്ട് രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുത്താൽ മതി. നമ്മുടെ ചിന്താമണി അപ്പം റെഡിയാവും കേട്ടോ. അപ്പോൾ ഈ മാവ് കുറച്ച് കൂടുതൽ വന്നാൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അതുകൊണ്ട് ദോശ ഉണ്ടാക്കിക്കോളൂ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല നൈസായിട്ടുള്ള ദോശ ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് നെയ്യോ നല്ലെണ്ണയോ ഇട്ടിട്ടുള്ള ദോശ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ഉള്ളിമുളക് അരച്ച ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ മാവ് ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നാളേക്കുള്ള ആ ദോശയും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ദോശമാവ് ഇഡ്ഡലി മാവ് ബാക്കി വരുമ്പോൾ അതിൽ ഈ പറഞ്ഞ മാതിരിയുള്ള ഈ പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് കടുക് വറുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. അതിനെ പണിയാരം എന്നാണ് കേട്ടോ പറയുക. ഇങ്ങനെ പരിപ്പ് അരച്ച് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കണം. ഈ അപ്പത്തിനാണ് ചിന്താമണി അപ്പം അല്ലെങ്കിൽ കാരപ്പണിയാരം എന്നും പറയും. അപ്പോൾ ചിന്താമണി അപ്പമാണ് സൂപ്പർ പേര് അല്ലേ? ആ പേര് കേട്ടാൽ തന്നെ ഇതിനോട് വല്ലാത്തൊരു സ്നേഹം തോന്നും. കഴിച്ചു കഴിഞ്ഞാൽ ഇതിനോടുള്ള സ്നേഹം ഏറ്റവും കൂടുതലാവും. അത്രയും ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ആർക്കും ഇത് ഇഷ്ടപ്പെടാതെ വരില്ല, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളിത് മിസ് ചെയ്യാതെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും പ്രോട്ടീൻ റിച്ച് ഫുഡാണല്ലോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ നോക്കിയാലും നമ്മുടെ ഈ ചിന്താമണി സൂപ്പറാണ് കേട്ടോ. ഇതിൽ പരിപ്പുകളല്ലേ കൂടുതൽ ചേർത്തിരിക്കുന്നത്, അപ്പോൾ പ്രോട്ടീൻ കണ്ടൻറ്റ് എന്തായാലും കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റാണ്. ഒരെണ്ണം കഴിച്ചാൽ, ഞാൻ തമ്പനയിൽ കൊടുത്ത പോലെ ഒരെണ്ണം കഴിച്ചാൽ നമ്മൾ പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, അത്രയും ടേസ്റ്റാണ്. ഇത് ചൂടോടെ കഴിച്ചാൽ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും. ചട്നി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്നി ഉണ്ടാക്കിയോളൂ, പക്ഷേ ഈ കോമ്പിനേഷൻ കൂടുതൽ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ സുന്ദരി ചിന്താമണിയെ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായില്ലേ? അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കാണണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഈ ചിന്താമണി അപ്പം വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ പറയണം കേട്ടോ. കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് നല്ല കമൻറ്റ്സ് വരാറുണ്ട് എനിക്ക് വീഡിയോസിന് താഴെ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത് വായിക്കാനും. നിങ്ങൾ ഇത്രയും ആളെ എൻ്റെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണത് കേൾക്കുമ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ശരി കേട്ടോ, ബൈ.